നമ്മൾ മുഹ്ലിക്കാത്ത് എന്ന വിഷയത്തിലൂടെ നീങ്ങി മുൻജിയാത്തിൽ നിന്ന് അല്പം പറഞ്ഞ് ഇനി ആ മുൻജിയാത്തിൽ നിന്ന് എട്ടാമത്തെ ബാബിലാണ് സംസാരം ആരംഭിക്കുന്നത്. മനുഷ്യൻ്റെ അവയവങ്ങൾ, ആ അവയവങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നന്മനെയും തിന്മനെയും പ്രവർത്തിച്ചു കൂട്ടുന്നത് അവയവങ്ങളാണ്. അതിൻ്റെ ഫലങ്ങൾ അവൻ്റെ ഹൃദയത്തിന് എഫക്റ്റ് ചെയ്യും. നന്മ ചെയ്താൽ അതിൻ്റെ ഗുണം അവൻ്റെ ഹൃദയത്തിന് അനുഭവിക്കും. തിന്മകൾ ചെയ്യുമ്പോഴും അതിൻ്റെ ദോഷങ്ങൾ ഹൃദയത്തിന് അനുഭവിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരായത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നീതിയുടെ തുലാസ് നമ്മൾ വെക്കും, നമ്മൾ സ്ഥാപിക്കും. നീതി നടപ്പിൽ വരുത്താൻ വേണ്ടിയുള്ള ഒരു സന്ദർഭം നമ്മൾ സ്ഥാപിക്കുന്നതാണ്. ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ, ഒരാളെയും ഒരൽപ്പം പോലും ആക്രമിക്കപ്പെടുകയില്ല. അവൻ ചെയ്ത നന്മകളിൽ നിന്ന് ഒന്നും അവന് അവിടെ കാണാതെ പോവുകയില്ല. അതിൽ വല്ല കുറവും വരുത്തിയാലാണല്ലോ അക്രമം ചെയ്തു എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയുക. ഒരിക്കലും ഉണ്ടാവുകയില്ല. നന്മയായി വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതവിടെ കാണും. അത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ. സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ രേഖപ്പെട്ടിട്ടില്ല. ഫലാ തുലമു നഫ്സുൻ ശൈഅ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, ഒരു കടക് മണിയോളം, ഹബ്ബത്ത് ഖർദൽ ഒരു വിത്ത് എന്നാണല്ലോ ഹബ്ബത്ത്. അപ്പൊ കടക് മണിയോളം വലിപ്പമേ നിങ്ങൾ ചെയ്ത നന്മയുള്ളൂ എങ്കിലും അതവിടെ അനുഭവിക്കാതിരിക്കുകയില്ല, കാണാതിരിക്കുകയില്ല. അത്തൈനാ ബിഹ, ആ അമലിനെ നമ്മൾ അവിടെ രേഖപ്പെടുത്തി നിങ്ങൾക്ക് കാണിക്കും, കൊണ്ടുവരുന്നതാണ്. വകഫാ ബിനാ ഹാസിബീൻ, വിചാരണ, നമ്മൾ നടത്തുന്ന വിചാരണ വളരെ പൂർണ്ണമാണ്.
വളരെ സമ്പൂർണമാണ്. ആ വിചാരണയിലൊരു കുറവും ഒരേറെയും നിങ്ങൾക്ക് അനുഭവിച്ചു എന്ന് തോന്നുകയില്ല. കൃത്യമായും ചെയ്തതെല്ലാം അവിടെ നിങ്ങൾക്ക് അനുഭവിക്കും. വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നാളെ കിതാബ് കയ്യിൽ കിട്ടുമ്പോൾ അള്ളാഹു താലാന്റെ സംഭാഷണമുണ്ട് നമ്മോട്. ഇഖ്റ കിതാബക് കഫാ ബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ ചെയ്ത ഏടാണിത്, നിന്റെ ഫയലാണിത്, ഒന്ന് നോക്കിക്കളാം. ഇഖ്റ കിതാബക്, ഒന്ന് വായിച്ചു നോക്ക്. കഫാ ബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ. വിചാരണ എൻ്റെ ആ വായന തന്നെ മതി. രക്ഷപ്പെടുമല്ലേ എന്നുള്ളത് എനിക്കെന്നെ തീരുമാനിക്കാൻ കഴിയും എന്ന് ആ കിതാബ് ഇങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് ഓരോ ആളുകളും പറയും, ഹാഉമു ഇഖ്റഊ കിതാബിയ. അടുത്ത് നിൽക്കുന്നവരോടൊക്കെ സന്തോഷം പറയാ, വരൂ വരൂ, എൻ്റെ കിതാബൊന്ന് നോക്കി, ഞാൻ ചെയ്ത ഏട്ടിൽ എൻ്റെ അമലുകളൊക്കെയുണ്ട്. അന്നേ ലനന്തു അന്നേ മുലാഖിൻ ഹിസാബിയ, എൻ്റെ വിചാരണ അനുകൂലമാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞാൻ വായിച്ചു നോക്കുമ്പോൾ തന്നെ എല്ലാ സൽക്കർമ്മങ്ങളും ഇതിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. എൻ്റെ വിശ്വാസം അചഞ്ചലമാണ് എന്ന് ഇതിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമാണ് എന്നവൻ പറയുന്നതാണ്. അതേ സമയത്ത് മറ്റൊരു വിഭാഗത്തിൻ്റെ കയ്യിൽ ഏട് കിട്ടുമ്പോൾ അവർ പറയുന്നത് യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, ആ ജീവിതമെന്ന് പറയുന്നത് ദുന്യാവിൽ വെച്ച് അവസാനിച്ച് പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങട്ടൊന്ന് വിളിച്ചു വരുത്തി ഇങ്ങനൊരു വിചാരണയും ഒരു ലോകവും ഇല്ലാതിരുന്നുവെങ്കിൽ, അതാണ് അതിൻ്റെ വായന, യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, അത് തീർന്നു പോയിരുന്നെങ്കിൽ, അത് അവസാനിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൻ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു രംഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഅ്മാലുകളെ കൊണ്ട് നേടിയെടുക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് സംസാരത്തിൽ വരിക ഇൻഷാ അള്ളാഹ്. വവുദിഅൽ കിതാബ് ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹ്. കിതാബിനെ അവിടെ സ്ഥാപിക്കപ്പെടും, ഓരോരുത്തരുടെ കയ്യിലും കൊടുക്കപ്പെടും. ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി, ആ ഏട്ടിലുള്ളത് കണ്ടിട്ട് ഭയന്ന് വിഷമിച്ച് നിൽക്കുന്നതായി ആളുകളെ നിങ്ങൾ കാണും. ആരെ? ദോഷികളായ ആളുകളെ, മുജ്രിമീങ്ങളെ അവിടെ കാണുക, അനുഭവപ്പെടുക ഭയങ്കര പേടിയിലാണ്. ഞാൻ ചെയ്തു കൂട്ടിയതാണല്ലോ ഇതെല്ലാം, ഒന്നും ഒഴിഞ്ഞു പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വയഖൂലൂൻ, അവർ പറയും, യാ വൈലത്തന, നമ്മുടെ നാശമേ, മാലിഹാദൽ കിതാബ്, എന്താവുന്നു ഈ കിതാബിൻ്റെ അവസ്ഥ? ഈ ഗ്രന്ഥം നമ്മുടെ ഫയലാണല്ലോ ഇത്. ഈ ഫയലിൻ്റെ അവസ്ഥ എന്താ? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഇഹ്സാ. ചെറുതും വലുതും എല്ലാം ഇതിലുണ്ട്, ഒന്നും ക്ലിപ്തമാക്കാതെ പോയിട്ടില്ല. വവജദൂ മാ അമിലൂ ഹാളിറ, അവര് ചെയ്തതെല്ലാം അവിടെ കൃത്യമായി സന്നിഹിതമായിരിക്കുന്നു, ഹാദിറായിരിക്കുന്നു. വലാ യദ്ലിമു റബ്ബുക അഹദ. പഠിച്ചവനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ, വലാ യദ്ലിമു റബ്ബുക അഹദ. നിങ്ങൾ ചെയ്തതവിടെ രേഖപ്പെടുത്തിയെന്നുള്ളൂ, നിങ്ങൾ ചെയ്യാത്ത ഒന്നും അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചെയ്ത ഒരു നന്മകളും അതിൽ നിന്ന് വിട്ടുപോയിട്ടുമില്ല. ലാ യദ്ലിമു റബ്ബുക അഹദ. റബ്ബ്, നിന്റെ റബ്ബ് നിന്നെ ഒരിക്കലും അവൻ ഒരിക്കലും ദുൽമ ചെയ്യുകയില്ല. അക്രമം എന്ന് പറഞ്ഞത് റബ്ബിൻ്റെ ശൈലിയല്ല, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയുമില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലദീ ലാ യഅ്സുബു അൻ ഇൽമിഹി മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമിയിലുള്ളതൊന്നും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് മാറിപ്പോകുന്നില്ല. എല്ലാം നിരീക്ഷിക്കുന്ന ആ ഏറ്റവും വലിയ നിരീക്ഷണം അള്ളാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭൂമിയിലും ആകാശത്തിലും പ്രവർത്തിക്കപ്പെടുന്നത്. തഹറക്കത്ത് ഔ സക്കനത്ത്, ചലിക്കുന്നതും അടങ്ങുന്നതും സമയത്ത് നടക്കുന്നതൊക്കെ. അൽ മുഹാസിബു അലൻ നഖീരി വൽ ഖിത്മീരി വൽ ഖലീലി വൽ കസീർ മിനൽ അഅമാൽ വഇൻ ഖഫിയത്ത്. അള്ളാഹു വിചാരണ ചെയ്യുന്നവനാണ്. അലൻ നഖീരി വൽ ഖിത്മീർ, ഈ നഖീർ ഖിത്മീർ എന്നൊക്കെ പല സ്ഥലത്തും ഉദാഹരണം കാണിക്കും. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. ഈത്തപ്പഴത്തിൻ്റെ ആ കുരു നമ്മൾ അതിൻ്റെ കഴമ്പെടുത്ത് കഴിഞ്ഞാൽ ആ കുരുമലിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ പല സാധനവും കാണാനുണ്ട്. എന്തൊക്കെ കാണാം? അതിൻ്റെ കുരുവിൻ്റെ മേലെ കാണാൻ ഒരു ചെറിയ പാട അല്ലേ, കണ്ടിട്ടില്ലേ? ഒരു ചെറിയ പാട കാണും. ആ ചാലിലൂടെ ചെറിയൊരു നൂല് കാണും. അത് തിരിച്ചു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ചെറിയൊരു കുഴി കാണും. അതിൻ്റെ നെട്ട് ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ ആ നെട്ടിൻ്റെയും കുരുവിൻ്റെയും ഇടയിലൊരിത്തിരി ഒരു നൂല് പോലെ അതിനോട് കണക്ഷൻ ചെയ്ത് നിൽക്കുന്നത് കാണും. ഇതൊക്കെയും ഹദീസുകളിലും ഖുർആനിലും ഉദാഹരണമാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ സാധനത്തിന് വരെ അള്ളാഹുവിൻ്റെ പക്കൽ വിചാരണയുണ്ട്. നിങ്ങൾ ഇത്രയേ അമല് ചെയ്തിട്ടുള്ളൂവെങ്കിലും അത് നഷ്ടപ്പെടുകയില്ല. അത് ശാസ്ത്രം പറയുന്നുണ്ട്. ആ കുരുവിൻ്റെ പുറകിലുള്ള ആ ചെറിയ പാടുണ്ടല്ലോ, അത് ബ്രെയിനിന് വല്ലാത്ത ഫലം ചെയ്യുന്നൊരു മരുന്നാണ്. അത് കളയാൻ പാടില്ല. ഈത്തപ്പഴം കഴിക്കുമ്പോൾ ആ കുരുവിൻ്റെ പുറകിലുള്ള ആ തൊലി, ആ ചെറിയ പാട കളയരുത്. നമ്മുടെ ബ്രെയിനിന് വളരെയധികം ഒരു മരുന്നാണത് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രവും ദീനും ഒക്കെ പ്രത്യേകമായി നോട്ട് ചെയ്യുന്നൊരു സംഗതിയാണ് ഈത്തപ്പഴ കുരുവിൻ്റെ അതിൻ്റെ മേലുള്ളതായ സംഗതികൾ. പിന്നെ അതിൻ്റെ കുരുവിൻ്റെ പുറകിലുള്ള കുഴിയെ പറഞ്ഞ എന്തിനാ അറിയോ? ഹദീസുകളിലൊക്കെ പറഞ്ഞത് അതിൽ കൊള്ളുന്ന അത്ര പോലും ഓൻ ധർമ്മം ചെയ്യുകയില്ല, അത്ര ബഖീലാണ്. അതെന്താ അതിൽ കൊള്ളുക? ആ പിറകിൽ വെച്ച് ഒരു കുഴി ഉണ്ടാവും, ആ കുഴി, ആ ചാല്, അതിൻ്റെ നൂല്, ഇതൊക്കെയും ഉദാഹരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിന്? നമ്മുടെ അമാലുകൾക്ക്, നമ്മുടെ ധർമ്മത്തിന്, നമ്മുടെ ദോഷങ്ങൾക്ക് ഇതൊക്കെ വിചാരണ ചെയ്യപ്പെടുന്നതാണ്. ഇവിടെ എടുത്തുവച്ചു അൽ മുഹാസിബ്, അള്ളാഹു ആരാണെന്നറിയോ നിങ്ങൾ? വിചാരണ ചെയ്യും. അലൻ നഖീരി വൽ ഖിത്മീർ. നഖീർ ആ കുഴിയാണ്, ഖിത്മീർ അതിൻ്റെ പുറത്തുള്ള തൊലിയാണ്. വൽ ഖലീലി വൽ കസീർ മിനൽ അഅമാൽ എന്നർത്ഥം ചെറുതും വലുതുമായ അമലുകൾ. വഇൻ ഖഫിയത്, അതീവ രഹസ്യമായി ചെയ്തതാണെങ്കിലും വിചാരണ നേരിടേണ്ടി വരും. അൽ മുഫല്ലിൽ, എന്നാലോ അള്ളാഹു ഒരു വിചാരണക്ക് മാത്രം ഇരിക്കുകയാണോ? അല്ല. അൽ മുഫല്ലിൽ, അവൻ വലിയ ഔദാര്യമാണ് നമ്മോട് ചെയ്യുന്നത്. ബിഖബൂലി താഅത്തിൽ ഇബാദ്, മനുഷ്യൻ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ ഏട്ടിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അവനെ രക്ഷപ്പെടുത്താനും അള്ളാഹു മുന്നിലുണ്ട്. വഇൻ സഗുറത്, എത്ര ചെറിയതാണെങ്കിലും, എത്ര ചെറിയ അമലാണെങ്കിലും നന്മ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഏട്ടിൽ നിന്ന് പാഴായി പോവുകയില്ല. അൽ മുതതവ്വിലു ബിൽ അഫ്വി അൻ മആശിഹിം, എന്നാൽ ചെയ്തതിന് കൂലി തരിക, തെറ്റുകൾക്ക് മാത്രം ശിക്ഷിക്കുക, അത് മാത്രമല്ല അല്ലാഹു തആല ചെയ്യുന്നത്. അള്ളാഹു നിങ്ങളുടെ തെറ്റുകളെ മാഫ് ചെയ്യുന്നൊരു ശൈലിയും അള്ളാഹുവിൻ്റെ ഭാഗത്തിലുണ്ട്. അൽ മുത്തഫല്ലിൽ, അൽ മുത്തതവ്വിൽ എന്നാ ഉപയോഗിച്ച് തന്നെ അള്ളാഹു വലിയ ഔദാര്യമാണ് ചെയ്യുന്നത്, നീട്ടിത്തരുന്നു. എങ്ങനെ? ബിൽ അഫ്വി അൻ മആസിഹിം, മനുഷ്യർ ചെയ്ത തെറ്റുകളെ അഫു ചെയ്തിട്ട് അത് വേണ്ട, അത് കണ്ടിട്ടില്ല, അത് മായ്ച്ചു കളഞ്ഞുകൊണ്ടിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഔദാര്യമുണ്ട്. വഇൻ കസുറത്ത്, എത്ര വലിയ ദോഷമാണെങ്കിലും ശരി, ഹദീസിലൊക്കെ കാണാമല്ലോ, തിരമാലകളോളം ദോഷമുണ്ടെങ്കിലും അവൻ ആ ഒരു ചെയ്ത അമല് കൊണ്ട് അള്ളാഹു അത് പുറത്തു തരുന്നതാണ് എന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പം വഇൻ കസുറത്ത്, എത്രയധികം ദോഷങ്ങളുണ്ടെങ്കിലും ആ ദോഷങ്ങൾ അഫു ചെയ്യാൻ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ അതൊരു വിഷയമേ അല്ല, അള്ളാഹു മാഫ് ചെയ്തു തരും. പക്ഷേ നമ്മുടെ ഇഅ്തിഖാദും ഈമാനും പിഴച്ചു പോകരുത്. അവിടെയാണ് പോയിന്റ്.
വിശ്വാസത്തിന് തകരാറ് സംഭവിക്കാതെ നമ്മുടെ ഈമാൻ കൃത്യമാണെങ്കിൽ, പിന്നെ തെറ്റുകൾ വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മാഫ് ചെയ്തു തരും, യാതൊരു തർക്കവും അതിലില്ല. വഇന്നമാ യുഹാസിബുഹും, പിന്നെ വിചാരണ ചെയ്യുന്നത് ലിതഅലമ കുല്ലു നഫ്സിൻ മാ അഹ്ദറത്ത്, ഓരോരുത്തരും വ്യക്തമായി അറിയാൻ വേണ്ടിയാണ് എന്തൊക്കെയാണ് അവൻ ചെയ്തു വെച്ചിരുന്നത് എന്നുള്ളത് ബോധ്യമാകാൻ വേണ്ടിയാണ് അവനെ വിചാരണ ചെയ്യുന്നത്. വതൻദുർ ഫീമാ ഖദ്ദമത്ത് വഅഖറത്ത്, അവൻ ആദ്യകാലത്ത് ചെയ്തത് അവസാന കാലത്ത് ചെയ്തത് എല്ലാം അവനൊന്ന് ചിന്തിക്കാനും നോക്കാനും വേണ്ടിയാണ്. ഫതഅലം, അപ്പോൾ അവനറിയാം, അന്നഹു ലൗലാ ലുസൂമുഹാ ലിൽ മുറാഖബത്തി വൽ മുഹാസബത്തി ഫിദ് ദുനിയ, റബ്ബ് അവന്റെ വിചാരണയും അവന്റെ നിരീക്ഷണവും ദുന്യാവിൽ നിന്ന് ഉണ്ടായിരുന്നില്ലെങ്കിൽ ലശഖൈതു ഫീ സഈദിൽ ഖിയാമത്തി വഹലക്തു. ഇത് കൃത്യമായി ഈ ദുന്യാവിലെ ജീവിതത്തിൽ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചത് കൊണ്ടാണ് എനിക്ക് ഒരു ചെറിയ അണു തൂക്കം വരുന്ന നന്മ എൻ്റെ ഏട്ടിലുണ്ടായത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നവന് ബോധ്യപ്പെടണമെങ്കിൽ അതിവിടെ വിചാരണ അവൻ രേഖപ്പെടുത്തുക തന്നെ വേണം. നിസ്സാരമായി കണ്ട ഒരു ദോഷം അതത്ര വലിയൊന്നല്ല വിചാരിച്ചോ പ്രവർത്തിച്ചു. ആ ഒരു പ്രവർത്തിച്ച ദോഷത്തിൻ്റെ മേലിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴാണ് അവന് ബോധ്യമാവുക, ഞാനത് ചെയ്യാതിരുന്നുവെങ്കിൽ എനിക്ക് ആ ഒരു സന്ദർഭത്തിൽ അത് എന്നെ അതിൽ അകപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നല്ലോ എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു ഇതൊക്കെ രേഖപ്പെടുത്തുന്നത്. ഫി സഈദിൽ ഖിയാമ, ഖിയാമത്ത് നാളിൻ്റെ മരുഭൂമിയിൽ വരുമ്പോൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരു ബോധ്യം വരാൻ വേണ്ടി വിചാരണ ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ ഞാൻ ഹലക്തു. വബഅദൽ മുജാഹദത്തി വൽ മുഹാസബത്തി വൽ മുറാഖബത്തി ലൗലാ ഫദ്ലുഹു ബിഖബൂലി, ഒന്നും ഒഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ തമാശക്ക് വേണ്ടി ചെയ്തു തരുന്നത്, തമാശക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു റസൂല് പറഞ്ഞത്, ലാ തക്സബ് വലൗ കുന്ത മാസിഹാ, മോനെ കളവ് പറയരുത് കേട്ടോ, കളവ് വലിയ അപകടം വരുത്തും. വലൗ കുന്ത മാസിഹ, നീ തമാശ പറയുന്നവനാണെങ്കിൽ പോലും കളവ് പറയരുത്. ചില ആളുകൾക്കുണ്ടല്ലോ, ആളുകൾ ചിരിക്കാൻ വേണ്ടിയിട്ട് കുറെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുക, പക്ഷേ അതിൽ വലിയ അപകടമുണ്ട്. ലാ തക്സബ്, കളവൊരിക്കലും പറഞ്ഞു പോകരുത്. വലൗ കുന്ത മാസിഹ, തമാശ പറയുന്ന സന്ദർഭമാണെങ്കിൽ പോലും, തമാശക്ക് വേണ്ടിയാണെങ്കിലും കളവ് പറഞ്ഞു പോകരുത്. ആ കളവ് നിന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. കളവ് എന്ന് പറയുന്നത് അത് നിന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
നഫ്സിൻ ബിമാ കസബത്ത്. ഓരോ ആളുകൾക്കും കയ്യിൽ കിതാബ് കിട്ടി, വിചാരണ അവന്റെ വായനയിലൂടെ കഴിഞ്ഞു, അവനോട് ചോദ്യങ്ങളൊക്കെ നടന്ന് അവൻ പ്രവർത്തിച്ചതിന് പ്രതിഫലമായി കൊടുക്കപ്പെടുന്നതാണ്. വഹും ലാ യുദ്ലമൂൻ, ആരെയും ആക്കപ്പെടുന്നില്ല. കൃത്യമാണ് അവർ ചെയ്തത്, അതിൽ രേഖപ്പെട്ട് കിടക്കുന്നു. അതിനനുസരിച്ച് മാത്രമാണ് അവർക്ക് നരകത്തിലേക്ക് പോകേണ്ടി വന്നത്. സ്വർഗം ലഭിച്ചതും ഇത് ആസ്പദമാക്കി തന്നെയാണ്. രേഖയാണത്. രേഖന്റെ അടിസ്ഥാനത്തിലല്ലാതെ അള്ളാഹു ഒന്നും അവന് നൽകുന്നില്ല. പിന്നെ അഫ്വാണ്, അത് അള്ളാഹുവിന്റെ ഔദാര്യവുമാണ്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത്, ഓരോരുത്തരും കയ്യിൽ കിതാബ് കിട്ടുന്ന സമയത്ത് അവൻ കാണുകയാണ് ആ സന്ദർഭത്തിൽ മിൻ ഖൈരിൻ മുഹ്ളറ, അവൻ പ്രവർത്തിച്ച അമലുകളൊക്കെയും ഹാളറായി കാണുന്നു. വമാ അമിലത്ത് മിൻ സൂയിൻ, പ്രവർത്തിച്ച തെറ്റുകളും അവന്റെ കയ്യിൽ കിട്ടിയ കിതാബിൽ അവൻ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. തവദ്ദു, ആ സമയത്ത് ഓരോ നഫ്സും ആഗ്രഹിക്കുന്ന ഒരാഗ്രഹമുണ്ട്. തവദ്ദു, നഫ്സിലേക്ക് ലമീർ മടങ്ങി പറയാ, ആ നഫ്സ് ആഗ്രഹിക്കും, ആ നഫ്സ് ഞാനും നിങ്ങളുമാണ്, ഞാനും നിങ്ങളുമാണ്, വേറെ ആളെ പറ്റിയല്ല പറയുന്നത്. തവദ്ദു, ആ സമയത്ത് അവൻ സ്നേഹിക്കുന്ന, അവൻ ആശ വെക്കുന്ന, അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു പൂതിയുണ്ട്. എന്താണ് ആ പൂതി? ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ, ഞാൻ ഈ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ മുഴുവനും ഇതിലുണ്ടല്ലോ, ഇതിന്റെയും എന്റെയും ഇടയിൽ എത്രയോ മൈലുകൾ ദൂരെയുണ്ടെങ്കിൽ, ദൂരമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കണ്ടോ, അവന്റെ ഈ അമല്, കയ്യിൽ കിട്ടിയ അമല് ചെയ്തത് രേഖപ്പെട്ട് കിടക്കുന്ന കിതാബിന്റെ അടിയിൽ എത്ര ദൂരം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സഹു, അല്ലാഹു തആല ഭയപ്പെടുത്തി അറിയിക്കുന്നത് അവന്റെ വിചാരണ നേരിടേണ്ടി വരുമെന്നതിനെ തന്നെയാണ്. അവനെക്കുറിച്ച് തന്നെയാണ് അള്ളാഹു ഭയപ്പെടുത്തുന്നത്. അള്ളാഹു നിങ്ങളുടെ നിരീക്ഷണത്തിലുണ്ട്. നമ്മളൊരു ബിൽഡിങ്ങിലേക്ക് ചെല്ലുമ്പം CCTV നിരീക്ഷണത്തിലാണ് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. CCTV ഉണ്ടോ? ഉണ്ടാവും ചെയ്യും. ഉണ്ടെങ്കിൽ നമുക്കൊരു പേടി ഉണ്ടാവൂലേ? ഒരു പേടി ഉണ്ടാവൂലേ? ആ നിരീക്ഷണത്തിലാണ് നമ്മളുള്ളത് എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. ഞാൻ എന്റെ റബ്ബിന്റെ നിരീക്ഷണത്തിലാണ്, അവനെ തൊട്ടൊന്നും ഗോപ്യമല്ല, മറഞ്ഞു പോകാൻ സാധ്യമല്ല. എനിക്ക് എന്റെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം വേണം, എനിക്ക് പറയുന്നതിന് നിയന്ത്രണം വേണം. ഇഅ്ലമൂ അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസികും ഫഹ്ദറൂഹു. നിങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ ഉദിക്കുന്ന കാര്യങ്ങൾ വരെ അറിയുന്നവൻ അല്ലാഹുവാണ്. നിങ്ങളെ മനസ്സിലുള്ള എനിക്ക് പറയാൻ കഴിയില്ല, എന്റെ മനസ്സിലുള്ളത് നിങ്ങൾക്കും പറയാൻ കഴിയില്ല. പക്ഷേ അറിയുന്നവൻ ഒരുത്തനുണ്ട്, അവനാണ് അല്ലാഹു. ഇഅ്ലമു, നിങ്ങൾ അറിഞ്ഞിരിക്കണം, അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചത് അറിയുന്നവൻ അല്ലാഹുവാണ്. പുറത്തൊന്ന് പറയുന്നു, ഉള്ളിൽ മനസ്സിലെന്തോ വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ സന്ദർഭങ്ങൾ നമുക്കുണ്ടായില്ലേ? അത് നമ്മൾ മുഖാത്തബ്, നമ്മൾ സംഭാഷണം ചെയ്യുന്ന ആൾക്കതറിയില്ല, പക്ഷെ അറിയുന്നവൻ ഒരുത്തനുണ്ട്, അത് അല്ലാഹുവാണ്. ഫഅറഫ അർബാബുൽ ബസായിരി, അപ്പോൾ നല്ല ഉൾക്കാഴ്ചയുള്ള അള്ളാഹുവിൽ വിശ്വാസവും ഇബാദത്തും തഖ്വയുമുള്ള ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. മിൻ ജുംലത്തിൽ ഇബാദ്, മനുഷ്യരുടെ കൂട്ടത്തിൽ അങ്ങനത്തെ ഒരു വിഭാഗമുണ്ടല്ലോ, നല്ല ഉയർന്ന ചിന്തിക്കുന്ന ഉൾക്കാഴ്ചയുള്ള ആളുകൾ. അന്നല്ലാഹ തആല ലഹും ബിൽ മിർസാദ്, അള്ളാഹു അവരെ നിരീക്ഷണത്തിലാണ് എന്ന് ബോധ്യമായി. നമുക്ക് ബോധ്യമായി. ഇപ്പോ ഒന്നുകൂടി നമ്മളെ അതിലേക്ക് ചിന്തിപ്പിച്ചു. അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് ഞാനുള്ളത്, എനിക്കങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൂടാ, എന്തെങ്കിലും ചെയ്തുകൂടാ, എൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനും ലിഖിതപ്പെടുന്നുണ്ട്, നാളെ ഞാൻ വായിക്കുമത്, എൻ്റെ മുന്നിൽ വിചാരണക്ക് വയ്ക്കപ്പെടുമ്പോൾ ഈ ഏടെൻ്റെ കയ്യിൽ കിട്ടുമെന്ന് ബോധ്യമായപ്പോൾ വഅന്നഹും സയുനാഖശൂന ഫിൽ ഹിസാബ്, വിചാരണയിൽ അതിഭയങ്കരമായി ചിക്കിക്കുത്തി ചോദിക്കപ്പെടും. എന്തേ അത്, നീ എന്തേ ആ ചെയ്തത്, ആ മുതൽ എന്തേ കാട്ടിയത്, ഇതുകൊണ്ട് എന്തേ നീ ചെയ്ത്, ഇങ്ങനെ ഓരോന്നും ചോദിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരിക്കല്, നാളെ മഹ്ശറിയിൽ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ രക്ഷപ്പെടൂല, റഹ്മത്ത് കൊണ്ടല്ലാതെ രക്ഷപ്പെടൂല. നമ്മൾ ചെയ്ത അമലിനെ ആസ്പദമാക്കിയിട്ട് കഴിച്ചിലാവുന്നൊന്നും ആരും വിചാരിക്കണ്ട. ഉടനെ ആയിഷാ ബീവി ചോദിച്ചു, വലാ അന്ത യാ റസൂലല്ലാഹ്, തങ്ങളും അങ്ങനെ തന്നെയാണോ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് തന്നെയാണോ രക്ഷപ്പെടുക? തങ്ങളെ അമൽ കൊണ്ടൊന്നും തങ്ങൾ രക്ഷപ്പെടൂലേ? തങ്ങൾ തലയിലുണ്ട് കൈ വെച്ചു എന്നാ. എന്നിട്ട് എന്താ പറഞ്ഞത്? ലാ വറബ്ബി മുഹമ്മദിൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റബ്ബിനെ തന്നെയാണ് സത്യം. ഇല്ലാ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, എൻ്റെ റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നങ്ങ് പൊതിഞ്ഞെങ്കിലല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ ആ റഹ്മത്തിൽ നമ്മളങ്ങട്ട് പൊതിയണം, എന്നെങ്കിലല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. വമൻ നൂഖിശ ഫിൽ ഹിസാബി ഫഖദ് ഹലക. വിചാരണ ഒന്ന് കടുപ്പം കൂട്ടിയാല്, വിചാരണയെ ഒന്ന് കടുപ്പം കൂട്ടിയാൽ അവൻ പരാജയപ്പെടുന്ന ചെയ്യാ. പക്ഷേ അല്ലാഹു തആല വഹസബ്നാഹു ഹിസാബൻ യസീറാ, ഒരു നേരിയ പര്യടനം വിചാരണ എന്നുള്ള പേരിൽ നടത്തുകയുള്ളൂ. അതല്ല, വമൻ നൂഖിശ ഫിൽ ഹിസാബി ഫഖദ് ഹലക, ശക്തമായ വിചാരണ നടത്തിയ പരാജയം ഉറപ്പാണ്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അതാണ് സയുനാഖശൂന ബിൽ ഹിസാബ്. ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയ ഇബാറത്ത് ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വിചാരണയിൽ ശക്തമായ വിചാരണ നേരിടേണ്ടി വരും എന്നവർ മനസ്സിലാക്കി. വയുതാലബൂന മസാഖീലിദ്ദുർരി, അണു അളവ് തൂക്കം പോലും അവരോട് ചോദിക്കപ്പെടും. മിനൽ ഖത്തറാത്തി വല്ലഹളാത്ത്, മനസ്സിൽ ഉദിച്ച കാര്യങ്ങൾ ഓരോ സെക്കൻഡുകളിൽ വന്നത് അതൊന്നും ഒഴിയാതെ ചോദിക്കപ്പെടുന്നു. ആ മഹാന്മാരായ ആളുകൾ മനസ്സിലാക്കിയപ്പോൾ വതഹഖഖൂ, അവരുറപ്പിച്ചു, അന്നഹു ലാ യുൻജീഹിം മിൻ ഹാദിഹിൽ അഖ്താർ, ഈ ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതല്ല, ഇല്ലാ ലുസൂമുൽ മുഹാസബ, നമ്മളെ സ്വന്തം നഫ്സിനെ നമ്മൾ തന്നെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുക, അത് നിർബന്ധാക്കുക. ഹദീസിലുണ്ടല്ലോ, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭം വരാനുണ്ട്, അതിന്റെ മുമ്പ് നിങ്ങൾ തന്നെ നിങ്ങളെ നഫ്സിനെ അങ്ങ് വിചാരണ ചെയ്താലേ, ഇന്നെന്തൊക്കെയാ ഞാൻ ചെയ്തത്, കിടക്കാൻ പോകുന്ന നേരത്ത് എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ നന്മകൾ ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ ജീവിതത്തിൽ, എന്തൊക്കെ മോശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒന്നൊന്ന് വിചാരണ ചെയ്ത് നോക്ക്. തെറ്റുകൾ വന്നേ തൊട്ടൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്ത് പടച്ചോനോട് പൊറുക്കലിനെ തേടി അങ്ങ് ഉറങ്ങ്. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ. വമുതാലബത്തു നഫ്സി ഫിൽ അൻഫാസി വൽ ഹറകാത്ത്, ഓരോ ശ്വാസത്തിലും ഓരോ ചലനങ്ങളിൽ നമ്മളെ നഫ്സിനെ വിചാരണ ചെയ്യുക. മുഹാസബത്തുഹാ ഫിൽ ഖതറാത്തി വൽ ലഹളാത്ത് ഫമൻ ഹാസബ നഫ്സഹു ഖബ്ല അൻ യുഹാസബ, ഒരുത്തൻ സ്വന്തം നഫ്സിനെ ഈ നിലക്ക് ദിവസേന ഒന്ന് വിചാരണ ചെയ്ത് ഉറങ്ങിയാൽ ഇതൊക്കെ എന്ന് നടന്നത്, ഇതൊക്കെ നന്മ ഉണ്ടായിന്, എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, ഒന്ന് വിചാരണ ചെയ്ത് പൊറുക്കലിനെ തേടി ഉറങ്ങിയാൽ ഖഫ ഫിൽ ഖിയാമത്തി ഹിസാബുഹു, ഖിയാമത്ത് നാളിൽ വരുമ്പോ വിചാരണ ലളിതമായിരിക്കും. കാരണം അവന് നിയന്ത്രണം വരുത്തി ജീവിതത്തെ, നാളെ ആഖിറത്തിൽ വരുമ്പോ അവന്റെ വിചാരണക്ക് കുറച്ച് ലഘൂകരണം ലഭിക്കും. വഹളറ ഇൻദ സുആലി ജവാബുഹു, ചോദ്യങ്ങൾ നടത്തപ്പെടുമ്പോ മറുപടികൾ പറയാൻ അവന് ഓർമ്മയുണ്ടാവും. വഹസുന മുൻഖലബുഹു വമആബുഹു, അവന്റെ മടക്കം നന്നായി തീരും. വമല്ലം യുഹാസിബ് നഫ്സഹു, ഇന്നിവിടെ ജീവിക്കുന്ന സമയത്ത് വിചാരണ ചെയ്തിട്ടില്ലെങ്കിൽ ദാമത്ത് ഹസറാത്തുഹു, നഷ്ടങ്ങൾ നിത്യമാകും, നീണ്ട നഷ്ടമാണ് സഹിക്കേണ്ടി വരിക. വതാലത്ത് ഫി അറസാത്തിൽ ഖിയാമത്തി വഖഫാത്തുഹു, ഖിയാമത്ത് നാളെന്ന് പറഞ്ഞ മരുഭൂമിയിൽ അവന്റെ നൃത്തമങ്ങ് നീണ്ടു നീണ്ടു പോകും. വിചാരണ തീർന്നിട്ട് സ്വർഗത്തിലേക്കോ അല്ല നരകത്തിലേക്കോ രണ്ടാലൊരു തീരുമാനം കിട്ടണമെങ്കിൽ തന്നെ ധാരാളം സമയം കഴിയേണ്ടി വരും. വഖാദത്തുഹു ഇൽ ഖിസി വൽ മഖ്തി സയ്യിആതുഹു, അവനെ വലിക്കും നിന്ദ്യതയിലേക്കും വഷളത്തരത്തിലേക്കും അവന്റെ സയ്യിആത്തുകള്, അവന്റെ തെറ്റുകുറ്റങ്ങൾ അവനെ നയിക്കും. അതുകൊണ്ട് അതിനെ സൂക്ഷിച്ച് വിചാരണയെ നേരിടേണ്ടി വരുന്നവനാണ് ഞാൻ. എന്റെ വിജയവും പരാജയവും നാളെ മഹ്ശറയിൽ പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ ജീവിക്കണം.